ഓ മോനെ.
ഇമ്മ പേടിയാണ്, ഇമ്മ പേടിയാണ്, ഇമ്മ.
ലൈവ് എടുക്കല്, ലൈവ്.
എണീറ്റ് ഇപ്പൊ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shamla വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ 26-ാം തീയതി, ജൂലൈ 26-ാം തീയതി ഇന്ന് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന സംഭവമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടേക്കണേ. ഇത് രാവിലെ തുടങ്ങിയിട്ട് കുറേ ആൾക്കാരുടെ പിന്നെ സമനില തെറ്റിച്ചുകൊണ്ട്, അതായത് പേടിപ്പെടുത്തിക്കൊണ്ട് ആണ് ഞങ്ങളിവിടെ ഈ കുറച്ച് സമയങ്ങൾ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുഞ്ഞു മക്കളൊക്കെ 6 മണിയായാൽ മുതൽ തുടങ്ങിയിട്ട് മദ്രസയിൽ പോകുന്നുണ്ട്, 9 മണിയാകുമ്പോഴത്തേനും സ്കൂൾക്ക് പോകുന്നുണ്ട്. ഈ ഉള്ളേരിയയാണ്. ഈ ആന ഓടുന്ന ഈ റോഡുകളിൽ കൂടി ഞങ്ങളുടെ ഒരുപാട് പിഞ്ചു മക്കൾ ഒറ്റയ്ക്ക് മദ്രസക്ക് പോകാനും വരാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ നാട്ടുകാർ ഈ ആനകളുടെ പുറകെ ഓടുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൃഗസ്നേഹികളോട്, അതായത് മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ മാത്രം ഇറങ്ങി തിരിച്ചിട്ടുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ട്. അവരോടൊരു അപേക്ഷയാണ്, ഞങ്ങളുടെ കുഞ്ഞു പൈതങ്ങളും ഒന്ന് ജീവിച്ചു പോന്നോട്ടെ, അവരും ജീവിക്കട്ടെ. കരുവാരക്കുണ്ടിൽ പച്ച മാംസം കൊണ്ടുപോയിട്ട് നരപേജിയായ കടുവ ഭക്ഷിച്ചിട്ട് ഗവൺമെൻറ് അതിനെ പിടിച്ചു കൊണ്ടുപോയി ഏതോ കാട്ടിലാക്കി എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോൾ വരും. ഇതേപോലെ തന്നെ ഈ ആനക്കൂട്ടം കഴിഞ്ഞ വർഷവും ഇതേ സ്പോട്ടിൽ തന്നെ ഈ പിന്നെ തൂരിൻ്റെ ഭാഗങ്ങളിൽ ഇറങ്ങിയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും പിന്നെ ബൈക്കിൽ പോയിരുന്ന കുട്ടികൾ ബൈക്കിട്ട് ഓടി ആ ബൈക്കുകൾ നശിപ്പിക്കുകയും പല പ്രശ്നങ്ങളും ഉണ്ടായതാണ്. എന്നിട്ടും ആനകൾ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ളൊരു സജ്ജീകരണം നമ്മുടെ ഈ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. അതല്ലേ നമുക്ക് പറയാനുള്ളത്. അതേപോലെ കടുവ ഭക്ഷിച്ചു ഒരു മനുഷ്യനെ, പച്ചയായ ഒരു മനുഷ്യനെ, അതിൻ്റെ കുട്ടികൾക്ക് വേണ്ടി അന്നം തേടിപ്പോയ ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ കൊണ്ടുപോയി കടുവ തിന്നു. ആ കടുവേനെയും കൊണ്ടുപോയി നിങ്ങളെവിടെയോ കൊണ്ടുപോയിട്ട് സംരക്ഷിച്ച് ഏതോ കാട്ടിൽ കൊണ്ടുപോയി അതിന് തീറ്റയും സംരക്ഷണവും വെള്ളമൊക്കെ കൊടുത്ത് കൊണ്ടുപോയി ആക്കി. ഒന്ന് ചോദിക്കട്ടെ, ജീവന് ഞങ്ങളുടെ മനുഷ്യരുടെ ജീവന് യാതൊരു വിലയും ഈ ഭൂമിയിൽ കൽപ്പിക്കണില്ലേ? ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ മൃഗസംരക്ഷകരും ഈ ഫോറസ്റ്റും എല്ലാവരും മനുഷ്യജീവന് കുറച്ചെങ്കിലും ഒന്ന് വില കൽപ്പിച്ചുകൊണ്ട് ഇതിനെയൊക്കെ ഏത് രീതിയിൽ തടയാം എന്ന് ഒന്ന് തീരുമാനമെടുത്ത് എല്ലാവരും കൂടി തീരുമാനമെടുത്ത് നടപ്പാക്കിയാൽ നല്ല കാര്യമായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊരു കൂട്ടരുണ്ട്.